നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
36, 37, 38, പോരട്ടെ പോരട്ടെ, 39, ആയില്ല, 40. ഒന്ന് അങ്ങോട്ട് ആഞ്ഞും മനസ്സ് വെക്ക്. രണ്ട് കയ്യിലും രണ്ട് കള്ളന്മാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പിടിക്കാനുള്ളതാ. 41, പോരട്ടെ, 50 തേക്കണം. 42, 43, പോരട്ടെ, 44,
ആ ഇനി മതി ഈ പാലും മുട്ടയും കഴിച്ചിട്ട്.
50 ആക്കിയിട്ട് കൊടുത്താൽ മതി. പോട്ടെ, 44.
കഴിക്കട്ടെ അച്ഛാ.
ഇല്ല, അടിക്ക് അടിക്ക് അടിക്ക്. 45, 45. പോരട്ടാ, നാലെണ്ണം കൂടിയുള്ളൂ. ഏയ്, ഇങ്ങനെ ആയ എങ്ങനെ? 46.
പക്ഷെ അവന് ക്ഷീണമായിരിക്കുന്ന, പാല് കുടിക്കട്ടെ.
ആ, എന്നാ പിന്നെ അവിടെ വെക്ക്. ഇത് പാല് കുടിക്കാം.
പാല് കുടിക്കാം.
ഇത് പോലീസിലാവുള്ളതാണ്, ചുമ്മാ കളിയല്ല.
എന്നിക്കോ
ആ, ഇനി മൂന്നെണ്ണം കൂടെ വരണം. 47. പോരട്ടെ, രണ്ടെണ്ണം കൂടി. 48.
ഏട്ടാ അവന് വയ്യ.
അങ്ങനെ പറയരുതേ. ആ, പോട്ടെ പോട്ടെ, രണ്ടെണ്ണം കൂടി ഉള്ളൂ. ആ ആ, തീർന്ന് രണ്ടെണ്ണം ചുമ്മാ.
മതി, ഇനി കുറച്ചേരം കഴിഞ്ഞ മതി. മോൻ അവിടെ ഇരിക്കി.
ആ, 49. ആ, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കടി. ആ ആ ആ, 50.
പാവം എന്റെ കൊച്ച്.
ഈ മനസ്സ് വേണം. ഇത് അന്നും വേണ്ടായിരുന്നു. ഞാൻ ലോറിയിൽ മണലും കൊണ്ട് പോകുമ്പോ എൻ്റെ കൂടെ വന്നെങ്കിൽ മണലൊക്കെ അതൊന്ന് ഉത്സാഹിച്ചതാണ് നല്ല മസിൽ കയറിയനെ.
ഓ പിന്നെ ഭയങ്കര മനസ്സിലാ.
ആ, വേണ്ടല്ലോ മസിലും.
പോലീസുകാരനോട് ഈ പറയണേ.
പ്യാരി മോനെ, ഇച്ചിരി സമയം ശ്രമിച്ചോ.
ആ വാ, പാല് കുടിക്കാൻ വാ.
ഏയ്, അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ. അതൊക്കെ ശരീരത്തിൽ നിന്ന് കയറി അന്ന് വിയർപ്പൊക്കെ അടങ്ങിയിട്ടേ അത് കുടിക്കാൻ പാടുള്ളൂ.
എന്നാ ഈ മുട്ട എടുക്കോരണം.
എടി, പാല് കുടിച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ മുട്ട കഴിക്കാവൂ. ഇതെല്ലാം കൂടെ അതിനൊക്കെ ഒരു സമയമുണ്ട്. ചുമ്മാ ഒന്ന് അടങ്ങട്ടെ.
പിന്നെ മതി.
കൊള്ളാട്ടാ. മോനെ, നീ പോലീസിൽ ജോലിക്ക് പോയി കഴിഞ്ഞാലേ അച്ഛൻ്റെ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം.
ആ ആദ്യത്തെ ശമ്പളം മേടിക്കലാണെങ്കിൽ മോനെ അത് അമ്മയുടെ കയ്യിൽ തരണം.
അയ്യോ, ശമ്പളം നീ മുഴുവനും മേടിച്ചോടി. ഇത് അതൊന്നുമല്ല. എടാ, മറ്റേ ആ റിട്ടയർഡ് ആയിട്ടുള്ള മറ്റേ കോൺസ്റ്റബിൾ രാധാകൃഷ്ണല്ലേ നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അപ്പുറം താമസിക്കണേ?
ആ രാധാകൃഷ്ണൻ സാറ്.
ആ സാറ് അവൻ റിട്ടയർഡ് ആയില്ലേ? അവനെ നീ എന്തേലും ഒരു കേസിൽ പെടുത്തി സ്റ്റേഷനിൽ കയറ്റിയിട്ട് 4 പൂശം കൊണ്ട് അവനെ പൂശണം. അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, അതൊന്ന് സാധിച്ചു തരണം.
ബെസ്റ്റ് അച്ഛൻ. എന്റെ പൊന്നു മോനെ, ജോലിക്ക് കയറുന്നതിന് മുമ്പേ നിന്റെ ജോലി കളയാനുള്ള കാര്യമാണ് പറയണേ.
അച്ഛൻ ഇത് പഴയ ഏമാൻ പോലീസൊന്നുമല്ല, ആരെയും പിടിച്ചങ്ങനെ ആവശ്യമില്ലാതെ ഇടിക്കാൻ പറ്റില്ല, പണി പോവും.
ആ
ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെടാ. കാര്യം കഴിയുമ്പോൾ തന്ത കരിയപ്പോലെ.
ഞാൻ വളയം പിടിച്ച് കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിച്ച് പോലീസാക്കി ഇത്രയൊക്കെ ആയി കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ എൻ്റെ ഒരാഗ്രഹം നീ സാധിച്ചു തരട്ടെ. വേണ്ട.
മോനെ, അച്ഛൻ പറഞ്ഞല്ലേ അയാളുടെ കയ്യോ കാലോ എന്താ ഒടിച്ചു കൊടുക്ക്.
അന്ന് അയാളെ പിടിച്ചിട്ട് ഞാൻ നാളെ കൊടുക്കാച്ച.
വേണ്ട വേണ്ട വേണ്ട.
അച്ഛന്റെ ആഗ്രഹമല്ലേ, കൊടുക്കോ.
അല്ല, നാലെണ്ണം കൊടുക്കണ്ട, രണ്ടെണ്ണം കൊടുത്താൽ മതി. പിന്നെ അവൻ്റെ നടുവിനിട്ടൊരു ചവിട്ടൂടെ കൊടുക്കണം.
ഓ,
അന്ന് മണലോറിയിൽ എന്നെ പിടിച്ചിട്ടുണ്ടല്ലോ, ഒരു ചവിട്ടൂടെ ചവിട്ടിയത് ഇപ്പോഴും എനിക്ക് കക്കൂസിൽ നേരെ ഇരിക്കാൻ പറ്റില്ല.
ഞാനൊന്ന് കേറിയേക്കട്ടെ, അയാളെ നടു ഞാൻ ഒടിക്കുന്നു.
ആ
ഏറെ നോക്കി വണ്ടി ഓടിക്കുന്നു.
നിങ്ങളിത് എവിടെ കൂടെ പറഞ്ഞത്?
വരണ്ടേ വരണ്ടേ.
ആ ഓ വരുന്നുണ്ടല്ലോ അയൽവാസി, ദരിദ്രവാസി. വാ വാ.
നിങ്ങളുടെ കൂട്ടുകാരനല്ലേ?
ആ വാ വാ.
ആ എന്താ കാര്യമായിട്ട് എല്ലാരും ചർച്ച ചെയ്യുന്നത്?
ഞങ്ങൾ കണ്ട് ഇവന്റെ ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അതെല്ലാം പോട്ട്, നമുക്ക് ലൂഡോ കളിക്കാതെ വാ പൈ വാ. ഞാൻ പച്ച.
ആര് പ്യാരി? പ്യാരി കളിക്കാനൊന്നുമില്ല, അവനിനി പഴയ പോലെ കളിച്ചു നടക്കാൻ പറ്റില്ല.
എന്തേ
അവന് ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി കയറിയിടോ. ആ പോലീസില് എടുത്തവനെ.
എന്ത് ജോലി? ഇത് കൊറേ കാലായാലും നിങ്ങൾ പറയുന്നത്. ഓർഡർ കിട്ടിയാ?
രാഘവേട്ട എല്ലാം കിട്ടിയ, ഇനി അവന് ശമ്പളം കൂടെ കിട്ടിയാ മതി.
അതെ,
ടെസ്റ്റും പാസ്സായി, റാങ്ക് ലിസ്റ്റിലും വന്ന് ഫിസിക്കലും കിട്ടി,
ആ
എല്ലാം കിട്ടിയാ?
എല്ലാം കിട്ടി.
എന്നാലും എനിക്ക് നിനക്ക് ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെന്തേ
രാഘവേട്ട, വീട്ടുകാരൊന്ന് ഊളത്തനം പറയല്ലേ.
അത് തന്നെ അസൂയുണ്ടെന്നും പറഞ്ഞ എന്തും പറയാന്നാ.
ആ
അസൂയൊന്നല്ല, ഞാനൊരു പൊതു നിയമം പറഞ്ഞാന്ന്.
എന്ത്?
ഈ ബിഗ് വെച്ചവര്, ഈ കോങ്കണ്ണില്ലവര്, ഈ ഉന്തിയ പല്ലില്ലവര്, ഇവരെ ഒന്നും പോലീസിലോ എക്സൈസിലോ ഫോറസ്റ്റിലോ എടുക്കൂല.
അയ്യോ, എന്ന് ആര് പറഞ്ഞു?
അത് തന്നെ അല്ല, ഈ പല്ല് വെച്ചാണോ കള്ളന്മാരെ പിടിക്കണത്?
പല്ലു വെച്ചാ ഇടിക്കണേ?
ആ
ആ
അല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ
അട്ടപ്പാടിയുടെ ഒരു പയ്യൻ ഫോറസ്റ്റിൽ സെലക്ഷന് വേണ്ടി പോയി. ഓന് സെലക്ഷൻ കിട്ടിയില്ല, ഉന്തിയ പല്ലില്ലോണ്ട്.
അത് എവിടെയോ അട്ടപ്പാടിയിൽ ഏതോ ഒരു പയ്യൻ ഫോറസ്റ്റില്, എന്റെ മോൻ പോലീസിലാ.
ആ ഇത് പോലീസാ.
ആ ആ
ആ
പോലീസായാലും ഇത് ആ നിയമം 3 വകുപ്പിന് ബാധകാന്ന്.
വെറുതെ ഭ്രാന്ത് പറയല്ലേ രാഘവേട്ടാ.
ഭ്രാന്തല്ല, അനുഭവമാണ്.
എടാ, അസൂയ ഉണ്ടെന്ന് പറഞ്ഞ ഇങ്ങനെയൊന്നും പാടില്ല കേട്ടോ.
വേറൊക്കെ ഒരു അസൂയയില്ല.
ആ ഓരോ ഉണ്ട്, ഇയാൾക്ക് പണ്ടേ ഉണ്ട്.
എനക്കെന്തൊരു അസൂയ? ആ പോട്ടെ, നമുക്ക് ലൂഡോ കളിക്കാലോ. വാ.
ലൂട ഒന്നും കളിക്കണില്ല, ഇയാള് പോയേ ലൂട കളിക്കാൻ പോണു.
ലുഡോ കളിക്കാൻ
ആ
എന്റെ ചെക്കനെ.
നിങ്ങളെ മോനെ പോലീസ് കിട്ടിയാ എനക്കെന്തില്ലെന്ന്?
അതെ, എന്റെ ചെക്കൻ പോലീസ് വേഷത്തിൽ അങ്ങോട്ട് വീട്ടിൽ വന്ന് കാണും.
ആ
ആ ആ
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
പോലീസിൽ ഒന്ന് കാണണം.
ആ ആ കാണാം.
കാണാ മാത്രല്ല, ഇയാൾ അകത്ത് ഇടിച്ചിട്ട് രണ്ട് ഇടി പിടിക്കും.
എന്തെന്ന് ഓ ഇടിക്കുന്നു നിന്റെ പോലീസിന്റെ ഇടി ഞാൻ ഒന്ന് കൊണ്ടിട്ട് വരാം.
ആ ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ എന്റെ ദൈവമേ.
അയ്യേ
ഓഹോ,
അച്ഛാ, അയാൾക്ക് ഭ്രാന്താണ്, നമുക്ക് വിവരമുള്ള ആരോടെങ്കിലും ചോദിക്കാം.
മന്മേട്ടാ, അയാള് ഒന്നും കാണാതെ അങ്ങനെ പറയില്ല.
അല്ലടാ പ്യാരി, ഇങ്ങനെ വല്ല പ്രശ്നം ഉണ്ടാടാ?
ഇല്ലെന്നേ, അങ്ങനെയാണ് ഫിസിക്കലിന്റെ നേരത്തെ പറയണ്ടേ.
ഇല്ല, ഇയാളെ മനുഷ്യനെ സ്വസ്ഥത കളയാനായിട്ടാണ് വന്നേക്കണത്. ആ ഡാ, എന്റെ പല്ലെന്ന് കാണിച്ച്. എടേ ഊന്നിട്ടുണ്ടാ?
എവിടുന്ന്
ഏയ് ചുമ്മാ അയാള് വെറുതെ എന്തൊക്കെയാ പറയാ.
ഏയ്
പിന്നൽ
പാലെടുത്തോ.
മുട്ട കൂടെ കൊടു.
പിടിക്കും, മുറുക്ക് പിടിക്കും. എന്നാ മുട്ടയും കഴിച്ചു.
ഓ പിന്നെ എന്തായാലും നമുക്ക് ആരുടെങ്കിലും ഒന്ന് ചോദിക്കാം അല്ലേ?
ചോദിക്കാം.
ചോദിക്കാം. സത്യശീലൻ സാറ്.
ആ അതെ അതെ.
സാറേ നമസ്കാരം സാർ.
ഓ നമസ്കാരം നമസ്കാരം.
എൻ്റെ പേര് Manmathan.
ഓ
ഇതെൻ്റെ മകനാ Pyarijathan.
ആ ഹാ.
ഞാനിവിടുത്തെ ലോറി സ്റ്റാൻഡിലെ ലോറി ഡ്രൈവറാണ്.
ഓ ശരി.
ഇവൻ്റെ ഒരു ജോലിയുടെ ഒരു കാര്യത്തിൻ്റെ ഒരു സംശയം സാറിനോട് ചോദിച്ചാൽ അയാൾ കൃത്യം മറുപടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് സാറിനെ കാണാൻ വന്നതാ.
അയ്യോ, ജോലിക്കാര്യത്തിൽ ഞാൻ എന്ത് മറുപടി പറയാനാണ്?
അത് പറയടാ.
അല്ല സാറൊരു ജേർണലിസ്റ്റ് ആണല്ലോ, അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ആ ആ എന്താ കാര്യം എന്താണ്?
ഞാൻ PSCയുടെ റാങ്ക് ലിസ്റ്റിലുണ്ട് കോൺസ്റ്റബിളിന്റെ.
ആ
അപ്പൊ ഫിസിക്കലും കഴിഞ്ഞതാണ്.
ഓ
അപ്പൊ വീടിന്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞിങ്ങനെ പല്ലുന്തിയിരുന്നാൽ സർവീസിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ
ഓ
അപ്പൊ അത് ശരിയാണോ ഇല്ലേന്നൊന്നറിയാൻ വേണ്ടിയിട്ട്.
ഈ ഫോഴ്സിലാണെങ്കിൽ അത് പ്രശ്നമാണ്.
ഫോഴ്സിലാണ് പ്രശ്നം, അപ്പൊ പോലീസിന്റെ പ്രശ്നമല്ലേ അല്ലേ?
അങ്ങനെയല്ല, അതിലിപ്പോ എല്ലാം പെടും.
ഓ
നിങ്ങൾ കുറച്ച് മുമ്പ് പത്രത്തിൽ വായിച്ചോന്ന് എനിക്കറിയില്ല, അട്ടപ്പാടിയിലുള്ള ഉണ്ണി എന്ന് പറയുന്ന ഒരു കക്ഷിക്ക് ഈ ഫോറസ്റ്റിൽ ജോലി കിട്ടി. അപ്പൊ ഈ പല്ലുന്തിയതിന്റെ പേരിൽ പുള്ളിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരു സംഗതി വായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ പത്രത്തില്.
അപ്പോൾ രാഘവേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? ആ
ചിലപ്പോ പുള്ളിയുടെ ഇങ്ങനെ കാണാൻ പറ്റും, ബോറായിട്ട് പുറത്തോട്ട് നിൽപ്പുണ്ടാവും അല്ലേ?
ആ അങ്ങനെയാവാം. അല്ല പിന്നെ ഈ പല്ലങ്ങ് ശരിയാക്കാത്ത എന്തെന്നാ?
എൻ്റെ സാറേ, ഇവനെ കുഞ്ഞിലെ ഞാൻ പല്ല് കാണിക്കാൻ പല്ല് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതാ.
ഓ
അപ്പം അന്ന് 25,000 രൂപ വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പം അന്ന് എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറേ കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നു. അവനിപ്പോൾ ഈ ജോലി കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല.
എന്നാ പിന്നെ ഇപ്പൊ ശരിയാക്കണം.
അതല്ല സാറേ, ഒരു മാസമല്ലേ ഇനിയുള്ളൂ. അപ്പൊ അതിന് മുമ്പ് പല്ല് ശരിയാക്കാൻ പറ്റുമോ?
ആ
അയ്യ, നമ്മളെന്തായാലും ആദ്യം നിങ്ങൾ ദന്തിസ്റ്റിനെ പോയിട്ടൊന്ന് കാണ്, എന്നിട്ട് അങ്ങനെ എന്താ പറയുന്നത് നോക്ക്, ചിലപ്പോ ശരിയാക്കാൻ പറ്റുമായിരിക്കും.
ആ അല്ല സാറേ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിൻ്റെ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ ഈ പ്രശ്നത്തിന് സാറ് വിചാരിച്ച എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റും?
ഞാൻ വിചാരിച്ച എന്ത് പരിഹാരം കാണാൻ പറ്റും?
ഒരു എന്തിനെ കാണാം,
ഓ
സർക്കാർ ജോലിയുടെ കാര്യല്ലേ, ഇപ്പൊ ഇതിന്റെ പേരിൽ അത് പോകണ്ട. ആ ശരി.
ശരി ശരി സാർ.
പെട്ടെന്നറിയൂലല്ലോ അത് അല്ലേ?
ഇല്ല, അങ്ങനെ അറിയില്ല, എന്നാലും ശരി.
ഓ, ഇരുന്നോളൂ.
സാറേ.
എന്താ വന്ന്?
സാറേ, ഞങ്ങള് അട്ടപ്പാടിക്ക് വരികയാണ്.
ആ
ഇത് എൻ്റെ മകനാണ് ഉണ്ണിരാജ്. ഇവൻ PSCയിലെ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ഫോറസ്റ്റ് ഗാർഡായിട്ട് ജോലി കിട്ടേണ്ട ആളാണ്.
ആ ആ
ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഇപ്പൊ ജോലി കിട്ടിയിട്ടില്ല.
ഓ, മനസ്സിലായി മനസ്സിലായി.
അതെ സാറേ. സാറേ, നല്ലോണം കഷ്ടപ്പെട്ടിട്ട് ഉറക്കമിഞ്ഞിട്ടാണ് ഈ ഫോറസ്റ്റ് ഗാർഡിന്റെ പരീക്ഷ ഞാൻ പാസ്സായത്. പാസ്സാവന് മാത്രമല്ല സാറേ, റാങ്ക് ലിസ്റ്റ് മുമ്പിൽ വന്നു. മെഡിക്കലിൽ ഈ ഉന്തിയ പല്ലുണ്ട്, ഇത് പറ്റൂല, മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ സാറേ. എനിക്ക് താഴെയില്ല, ഇവരെല്ലാം അഡ്വൈസ് വന്നു, എനിക്ക് മാത്രം അഡ്വൈസ് വന്നില്ല സാറേ. ജോൺ ചേട്ടൻ കടലാസ് വന്നില്ല സാറേ.
ഇപ്പൊ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിലെ ഉണ്ണിയുടെ പല്ല് പൊന്തിയതായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ അത് നിയമമായി.
എന്ത് ലോജിക്കില്ലാത്ത നിയമമാണ് സാറേ ഇത്. സാറേ, ഒരു ഫോറസ്റ്റുകാരന്റെ പണിയെടുക്കുമ്പോ ഉന്തിയ പല്ലുണ്ടായിട്ട് എന്താണ് സാറേ കുഴപ്പമില്ലേ? പറ.
സത്യത്തിലെ ഒരു കുഴപ്പമില്ല. ഇതിപ്പോ നിയമമായതുകൊണ്ട് നമുക്കിട്ടൊന്നും ചെയ്യാനും പറ്റില്ല.
എന്തിനാണ് അങ്ങനെ ഒരു നിയമം? ഈ ഫോറസ്റ്റ് ഗാർഡ് പല്ല് പൊന്തി നിൽക്കാൻ പാടില്ല എന്ന് എന്താ അതുകൊണ്ട് കുഴപ്പം?
അന്നത്തെ കാലത്ത് ചിലപ്പോ ഈ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് കാണുമ്പോ ഒരു ഗൗരവമൊക്കെ തോന്നണം. അപ്പൊ ചിലപ്പോ പല്ലൊക്കെ പൊന്തി നിൽക്കണ കാണുമ്പോ അല്ലേ ചിരി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാ ഉപ്പതാ എൻ്റെ ഈ മീശ. ഒരു കാര്യമില്ല, എനിക്കിഷ്ടല്ല. ഞാൻ എന്നാലും വെച്ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? അങ്ങനെ
ഈ നിയമം ശരിയല്ലാന്ന് സാറിന് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ സാർ ആ നിയമം ഒന്ന് മാറ്റിയിട്ട് എൻ്റെ മകനാ ജോലി വാങ്ങിക്കൊടുക്കും.
അതെങ്ങനെ പറ്റുക? നിയമം ഭേദഗതി ചെയ്യാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ നിയമം ഡിപ്പാർട്ട്മെന്റിന്റെ സ്പെഷ്യൽ റൂളിൽ പറഞ്ഞിട്ടുള്ള കാര്യ. അത് മാറ്റണമെങ്കിൽ മാറ്റേണ്ട കാര്യമൊക്കെ കാണിച്ച് വകുപ്പ് അധ്യക്ഷന്മാര് ഗവൺമെന്റിന് ഒരു ശുപാർശ വെക്കണം. അത് പിന്നെ P&RD, PSC, നിയമവകുപ്പ് ഒക്കെ കൂടി ചേർന്ന് ചർച്ച ചെയ്ത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. പിന്നെ അത് മന്ത്രിസഭ കൂടി ചേർന്ന് ഗവൺമെന്റ് ഓർഡറാക്കി നിയമമായിട്ട് വരും. അങ്ങനെയാണ് അതിൻ്റെ.
അങ്ങനെ ഈ നിയമം മാറി പുതിയ നിയമം വരുമ്പോ ഒരുപാട് കൊല്ലെടുക്കില്ലേ സാറേ? അപ്പോഴേക്ക് ഇവനെ പെൻഷൻ പറ്റേണ്ട പ്രായമാവും. ഈ എത്രയും പെട്ടെന്ന് ഈ നിയമം മാറിയിട്ട് ജോലി കിട്ടാൻ ഞങ്ങൾ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മന്ത്രിസഭയില് അച്ഛൻ, അമ്മ, അമ്മാവൻ, ബന്ധുമിത്രാദികൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവണം. ഉണ്ടോ?
ഇല്ല.
അപ്പൊ അതും പറ്റില്ല.
സാറേ,
പറഞ്ഞോ.
ഞങ്ങൾ പോട്ടെ.
ആ.
Marimayam.